എൻ്റെ പേര് ബ്ലസൻ.
അതെ, എൻ്റെ എൻ്റെ പേര് ആൻഡോ, എൻ്റെ പേര് കാർത്തിക്.
ബസൻ ആൻഡോ. അപ്പോൾ അതെ, നിങ്ങളെന്തായാലും കൊള്ളാട്ടോ. അടി സോപ്പ്, കുളിക്കുന്ന സോപ്പ് അടിപൊളിയാണോ?
ആ സൂപ്പർ.
ആ അടിപൊളി. അപ്പോൾ
ഞങ്ങൾ കമ്പനിയിൽ നിന്ന് ഉണ്ടാക്കിയതാ.
ഈ ഒരു കിറ്റ് ആകുമ്പോൾ നമുക്ക് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്.
ആണോ? എന്നാ ഈ കിറ്റും കൂടെ തന്നേരെ.
ആ ആ രണ്ട്
ഈ കിറ്റും സെയിമാ.
സെയിം.
സെയിമാ.
ഇനിയിപ്പോ ഒരാൾക്ക് വ- വീട്
അപ്പോൾ മൊത്തം എത്ര രൂപയാന്ന് പറഞ്ഞു?
മൊത്തം
പണിയാനല്ലേ?
അഞ്ഞൂറ് രൂപ.
നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മൾ ഈ സാധനങ്ങളൊക്കെ തന്ന ഒരു കുട്ടിക്ക് ഒരു ചാനലുണ്ട് കേട്ടോ. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്യണേ. പേര് പറഞ്ഞു.
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനൽ റെയിൻ ഡ്രോപ്സ് എന്നാണ്.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഒരു വിഷമഘട്ടത്തിലാണ് കേട്ടോ. ഞങ്ങളുടെ ലൂക്കായ്ക്ക് വയറിന് സുഖമില്ല, രണ്ട് ദിവസമായി. അപ്പോൾ അതുകൊണ്ട് അവനെയും കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ, ഇപ്പോൾ സമയം ഇച്ചിരി പോയി, വേറെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഫംഗ്ഷൻ പോയിട്ട് വന്നപ്പോഴേക്ക് ഇച്ചിരി അവന് ക്ഷീണം കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം കേട്ടോ. അവനെ ഞങ്ങൾ ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന്. അപ്പോൾ ഞങ്ങൾ അവനെ കൊണ്ടുപോകാം. ക്ഷീണിതനായിട്ട് ആശാൻ അങ്ങനെ കിടക്കുക. അപ്പോൾ ലൂക്കാനെ ഞങ്ങൾ പുറത്തിറക്കി കേട്ടോ. അവന് തീരെ ക്ഷീണമാണ്.
നീ ഓടും നമുക്ക്
ആ അല്ല ഓടുന്ന. അപ്പോൾ ഞങ്ങൾ എത്രയും വേഗം അവനെ കൊണ്ടുപോകാം കേട്ടോ.
മൂന്ന് മണി വരെ ഉള്ളൂ.
അപ്പോൾ ഞങ്ങൾ അവനെ കൊണ്ടുപോകാം കേട്ടോ. അവനെ ഒരു തുണിയൊക്കെ വിരിച്ചിട്ട്
ഇങ്ങോട്ട് നോക്കി, എന്നാ പറ്റി?
ഫാസ്റ്റായിട്ട് ഞങ്ങൾ കൊണ്ടുപോകാം. പുള്ളിക്ക് ക്ഷീണം ഇത്തിരി കൂടുതലാണ്. ഇന്നലെ തൊട്ട് ചെറിയ ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം എന്തിൻ്റെ ആണെന്നുള്ളത് നമുക്ക് കറക്റ്റ് കൺഫേം ചെയ്തില്ല കേട്ടോ. ഇന്ന് ഡോക്ടറെ കാണിക്കാം എന്നോർത്തിരിക്കുമായിരുന്നു. ആ നീ ആ ഡോറ് തുറന്ന് പിടിക്കാമോ? എടുത്ത് വണ്ടിക്കകത്ത് കയറ്റുക കേട്ടോ. ഇവിടെ കിടന്നോ, ഈ തുണിയുടെ പുറത്ത് കിടന്നോ കേട്ടോ. അവിടെ കിടന്നോ, നമുക്ക് പോവാം.
പേടിക്കണ്ട, അവിടെ കിടന്നോ.
അപ്പോൾ ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് ഒന്ന് വേഗം പോട്ടെ കേട്ടോ. ഏ അവിടെ കിടക്കാൻ വണ്ടിയിൽ അങ്ങനെ യാത്ര ചെയ്യാറില്ല ഞങ്ങൾ. അങ്ങനെ വണ്ടിയെ കൊണ്ടുപോകാറില്ല. നേരത്തെ കൊണ്ടുപോകാറുണ്ടായിരുന്നു, ഇപ്പോൾ കൊണ്ടുപോകാറില്ല. സമയം കിട്ടാത്തതുകൊണ്ട് കൊണ്ടുപോകാറില്ല. അപ്പം പുള്ളിക്ക് വലിയൊരു പ്രാക്ടീസ് ഇല്ല. ഏതാ ലൂക്ക, അവിടെ കിടന്നോ, നമുക്ക് വേഗം ആശുപത്രി പോവാം കേട്ടോ.
അവിടെ കിടന്നോ.
ഇനി പേടിക്കണ്ട, നമുക്കൊരു കുത്തൊക്കെ മേടിച്ചിട്ട് വരാം. ഞങ്ങൾ പോകുന്ന കൊണ്ട് അവന് സൗണ്ടൊക്കെ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ക്ഷീണം കൊണ്ടും ഞങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എങ്ങോട്ട് കൊണ്ടുപോകാന്നായിരിക്കും അവൻ ചോദിക്കുന്നത്. ആശുപത്രി പോകാന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു. ലൂക്ക, നമുക്കേ ഡോക്ടർ സാറിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് എന്നാ സംഭവം എന്ന് ചോദിക്കാം കേട്ടോ.
ലൂക്ക, എന്നാ പറ്റി ഇങ്ങനെ നോക്കിയിരിക്കുന്നെ?
ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു കേട്ടോ. വിളിച്ചു ചോദിച്ചപ്പോൾ അത് ഫുഡ് ഇൻഫെക്ഷൻ ആയിരിക്കും എന്നാ പറഞ്ഞേ. എന്താണെന്നും നമുക്ക് നോക്കാം, വല്ല ട്രിപ്പ് ഇടണോ ഇഞ്ചക്ഷൻ ഉണ്ടോ എന്നൊക്കെ നോക്കാം. എന്തായാലും എന്തായാലും ഞങ്ങൾ വേഗം പൊയ്ക്കൊണ്ടിരിക്കുക. മൂന്ന് മണി വരെ ഉള്ളൂ ഡോക്ടറെ, രണ്ടരയായി.
അവനിങ്ങനെ ചേർന്ന് വന്ന് നിൽക്കുവാ.
ആ ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കുക കേട്ടോ. ക്ഷീണമാന്ന് പറയുന്നതായിരിക്കും എന്തായാലും. എന്താണെന്ന് നമുക്ക് നോക്കാം, പേടിക്കണ്ട, നമുക്കേ ഒരു ഇഞ്ചക്ഷനൊക്കെ കിട്ടും ഇപ്പോൾ. ഏ ഇവിടെ കിടന്നോ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് ഡോക്ടറെ കണ്ടു. അപ്പോൾ ഇവനൊരു ഇഞ്ചക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തോ ഒരു വൈറസിൻ്റെ എന്ത് പേര്
ഇല്ല. ആ മിൽനാഫിൻ.
അത് ഗൂഗിളിൽ കാണിച്ചു കൊടുക്കാം അല്ലേ.
നിനക്കേ ഇപ്പോൾ ഒരു ഇഞ്ചക്ഷൻ തരും കേട്ടോ, അന്നേരം കുറയുമെന്ന് പറഞ്ഞു. ഇല്ല നമുക്ക് നാളെ രാവിലെ ഒന്നുകൂടെ വരാം കേട്ടോ, ഒന്നുകൂടെ കൊണ്ടുവരാൻ പറഞ്ഞു. ഏഹ് കുറഞ്ഞോളും കേട്ടോടാ ലൂക്കാ. എന്നെ പറ്റിയായിട്ട് പുള്ളി ഇരിക്കുവാണ്. അപ്പോൾ ഡോക്ടർ ഞങ്ങളെ വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞാൽ നേരത്തെ കൊണ്ടുവരാത്തതിന്. അപ്പം ഞങ്ങൾ ഫുഡ് കൊടുത്തിരുന്നു, വെള്ളം കൊടുത്തായിരുന്നു. ഫുഡൊക്കെ കൊടുക്കാതെ ഞങ്ങൾ ഇങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ആശുപത്രി കൊണ്ടുപോകാൻ ഇച്ചിരി ലേറ്റായി പോയൊരു. ഞങ്ങളുടെ ഫാമിലി തന്നെ ഒരു ജൂബിലി ഉണ്ടായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കൊണ്ടുപോകാമെന്നുള്ള രീതിക്ക് ഞങ്ങൾ വന്നത്. അപ്പോൾ കൃത്യം ഞങ്ങൾ പോകുന്ന ഹോസ്പിറ്റലിൽ ഡോക്ടറും ഇല്ലാതെ പോയി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വെള്ളത്തൂർ, ഞങ്ങളുടെ പഞ്ചായത്തിന് തന്നെ വെള്ളത്തൂര് വെറ്ററിനറി സർ ഡോക്ടർ ഹോസ്പിറ്റലാട്ടോ ഇത്. അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കട്ടെ. അവനൊരു കുത്തൊക്കെ കൊടുത്തു കേട്ടോ. ഇപ്പോൾ കുത്ത് കൊടുത്ത് ഞങ്ങൾ തിരുമ്മി കൊടുക്കാനൊക്കെ പറഞ്ഞ് തിരുമ്മിയെല്ലാം കൊടുത്ത് ക്ലീനാക്കി വെച്ചേക്കുക. അപ്പോൾ അവന് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി സാധനങ്ങൾ ആരോ റൂട്ട് ബിസ്ക്കറ്റ്, മുട്ടയുടെ വെള്ളമൊക്കെ ഇനി കൊടുക്കുന്നത്. ഇനി ആൾ പുലിയായി ഇല്ലടാ. ഞങ്ങൾ എടുത്തു ഇഞ്ചക്ഷനൊക്കെ എടുത്തു കേട്ടോ. ഇഞ്ചക്ഷൻ എടുത്ത് ഒരു ദിവസം ഇന്ന് നോക്കാൻ പറഞ്ഞു. ഒരു ടോണിക്കും അതെല്ലാം തന്നിട്ടുണ്ട്. നാളത്തേക്കുള്ള ടാബ്ലറ്റ് തന്നിട്ടുണ്ട്. നാളെ രാവിലെ ഡോക്ടറിനെ വിളിക്കാൻ പറഞ്ഞു. ഇന്നിപ്പോൾ ചെല്ലുമ്പോഴേ തന്നെ അവന് മുട്ടവെള്ള, ഏ മറ്റേ എന്നാ ആരോ റൂട്ട് ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൊടുക്കാൻ പറഞ്ഞു. അവൻ്റെ ക്ഷീണം ഒന്ന് മാറ്റണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ആകെ ക്ഷീണിതനാ. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് ക്ഷീണമൊക്കെ ഫസ്റ്റ് മാറണം. അപ്പോൾ വയറ്റിൽ നിന്നൊക്കെ പടപടാ പോയതുകൊണ്ടേ ക്ഷീണം. അപ്പം നാളെ രാവിലെ ഒരു ഇഞ്ചക്ഷൻ കൂടെ കാണും, ചിലപ്പം കുറഞ്ഞില്ലെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു. വിട്ടുപോകണം. അപ്പം ഞങ്ങൾ വന്ന വഴിക്ക് വെള്ളത്തൂവൽ സ്കൂളിലെ നിങ്ങൾ plus one plus two plus one plus two.
ആ, plus one plus
അപ്പോൾ ഒരു കുട്ടിക്ക് ഒരു വീട് ഇല്ലയെന്ന് പറഞ്ഞിട്ട് വീട് പണിയാനായിട്ട് അവർ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ, സോപ്പ്, അതുപോലെയുള്ള സോപ്പ് പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് മാക്സിമം സാധനങ്ങൾ മേടിച്ചു. നിങ്ങളൊക്കെ പേരെന്നടവേ?
എൻ്റെ പേര് ബ്ലസൻ.
അതെ, എൻ്റെ പേ- എൻ്റെ പേര് ആൻഡോ.
ബസൻ ആൻഡോ. അപ്പോൾ അതെ, നിങ്ങളെന്തായാലും കൊള്ളാം കേട്ടോ, അടിപൊളി.
എൻ്റെ പേര് കാർത്തിക്. ആ
അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ചാനലിനകത്ത് ഞങ്ങളുടെ ചാനലിൻ്റെ പേര് ജുവൽ മാജിക് ഹോം വേൾഡ് എന്നാ കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോ.
ആ നമ്മള് നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കും. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യും.
ഓക്കെ. അപ്പോൾ ഇതിന് ടോട്ടൽ എത്ര രൂപയായിട്ടുണ്ട്? മുന്നൂറ്. അപ്പോൾ ഈ സോപ്പ്, കുളിക്കുന്ന സോപ്പ് അടിപൊളിയാണോ?
ആ, സൂപ്പർ.
ആ അടിപൊളി. അപ്പോൾ
എന്നിട്ട് ഈ- ഈ ഒരു കിറ്റ് ആകുമ്പോൾ നമുക്ക് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്.
ഞങ്ങൾ കമ്പനിയിൽ നിന്ന് ഉണ്ടാക്കിയതാ.
ആണോ? എന്നാ ഈ കിറ്റും കൂടെ തന്നേരെ.
ആ ആ, രണ്ട്
ഈ കിറ്റും സെയിമാ.
സെയിം.
സെയിമാ.
ഇനിയിപ്പോ ഒരാൾക്ക് വ- വീട്
അപ്പോൾ മൊത്തം എത്ര രൂപയാന്ന് പറഞ്ഞു?
മൊത്തം
പണിയാനല്ലേ?
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ. ഈ ഈ സോപ്പിൻ്റെ കൂടെയുള്ളതാണോ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഞങ്ങൾ അഞ്ഞൂറ് രൂപയ്ക്കുള്ള സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ് എന്നുള്ള നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നാൽ ഇത് പിടിച്ചു. നമ്മുടെ കൂടുതലുള്ള നമ്മൾ ഈ സാധനങ്ങളൊക്കെ തന്ന ഒരു കുട്ടിക്ക് ഒരു ചാനലുണ്ട് കേട്ടോ. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്യണേ. പേര് പറഞ്ഞു.
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലുണ്ട് റെയിൻ ഡ്രോപ്സ് എന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് മേടിക്കണം. പിന്നെ നിങ്ങൾ കാണുവാണെങ്കിൽ ഇത് ഇവിടുന്ന് മേടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് റെയിൻ ഡ്രോപ്സ് എന്നാണ്.
അപ്പോൾ
അപ്പോൾ
ഓക്കെ.
ഓക്കെ,
ആ എല്ലാം
അപ്പൊ നിങ്ങള് സയൻസ് ഗ്രൂപ്പാണോ?
thank you.
ആ സയൻസ് ഗ്രൂപ്പാ.
Okay okay,
അപ്പോൾ എല്ലാവരും നല്ലോണം പഠിച്ചോട്ടോ. അതിൻ്റെ കൂട്ടത്തിലുള്ള ഈ പരിപാടിയും കൂടെ കൊള്ളാം കേട്ടോ. എന്തായാലും നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഉപകാരം കൊള്ളാം കേട്ടോ. ഓക്കെ.
ആ ആ.
അടിപൊളി.